ശൂന്യമായ മുഖംമൂടികളിൽ ഒളിഞ്ഞിരിക്കുന്ന പല ഭാവങ്ങൾ, ആ ഭാവചാരുതയ്ക്ക് നിറച്ചാർത്തേകാൻ ഒരു കൂട്ടം കലാകാരന്മാർ. Mathrubhumi അന്താരാഷ്ട്ര അക്ഷരോത്സവത്തിന് മുന്നോടിയായി ഞായറാഴ്ച രാവിലെ കനകക്കുന്നിൽ സംഘടിപ്പിച്ച എക്സ്പ്രഷൻസ് അറ്റ് ആൽഫവേഴ്സ് പെയിന്റിംഗ് സംഗമത്തിൽ നിരവധി പേർ പങ്കാളികളായി. അക്ഷരോത്സവത്തിന്റെ പ്രമേയമായ ബഹുസ്വരത വിളിച്ചോതുന്നതായിരുന്നു സംഗമം. മുഖംമൂടികളിൽ ഒളിഞ്ഞിരിക്കുന്ന ഭാവങ്ങൾക്ക് ചായം നൽകിയാണ് കലാകാരന്മാർ പരിപാടിയിൽ പങ്കെടുത്തത്. രജിസ്ട്രേഷനോ ഔപചാരികതകളോ ഇല്ലാതെ ആർക്കും ഭാഗമാകാവുന്ന പരിപാടിയിൽ ഡിസൈനേഴ്സ് കമ്മ്യൂണിറ്റി, ഹാപ്പിച്ചീനോ, അർബൻ സ്കെച്ചേഴ്സ്, ക്ലൗഡ് എന്നിവർക്കൊപ്പം നിരവധി ചിത്രകാരന്മാരും പൊതുജനങ്ങളും പങ്കാളികളായി. ഫെബ്രുവരി 8 മുതൽ 11 വരെയാണ് കനകക്കുന്നിൽ Mathrubhumi അന്താരാഷ്ട്ര അക്ഷരോത്സവം.